ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇപ്പോൾ വൈകിയ വേളയിൽ ഒരു വീഡിയോ ചെയ്യണമെന്നത് തോന്നി. അതെന്തെന്ന് ചോദിച്ചാൽ, എന്റെ കസിൻ ബ്രോ ഒരു ആവശ്യവുമായി എന്റെ വീട്ടിൽ കുറച്ച് മുമ്പ് വന്നതാണ്. അദ്ദേഹത്തിന്റെ ആവശ്യങ്ങളെല്ലാം ഞാൻ നിറവേറ്റി കൊടുത്തു. അദ്ദേഹത്തിന്റെ പേരാണ് ജെയ്ജു ജോസ് മാളിയേക്കൽ. നിങ്ങൾക്ക് തോന്നും അദ്ദേഹത്തെ കണ്ടാൽ ഒരു വൈദികനാണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ആറര അടി പൊക്കമുള്ള ബാഹുബാലിനിയെ പോലെയുള്ള ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാണ് ഇദ്ദേഹം. എന്റെ കസിനാണ്, എന്റെ അങ്കിളിന്റെ മകനാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടുപേര് മാളിയേക്കൽ എന്നാണ്. മാളിയേക്കൽ ജോസിയേട്ടന്റെ മകനാണ്. ഈ മാളിയേക്കാരും ഞങ്ങൾ കുന്നത്തൂരുകാരും രക്തബന്ധക്കാരാണ്. മാളിയേക്കൽ ശാഖയിൽ നിന്നും പൊട്ടി പുറപ്പെട്ടതാണ് കുന്നത്തൂർ കുടുംബം. മാളിയേക്കലെ ഒരു സഹോദരിയെ കുന്നത്തൂർ കെട്ടിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. എന്താവശ്യം വന്നാലും ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ പിതാവും പിതാവിന്റെ ചേട്ടനും അനിയന്മാരും എല്ലാം ഞങ്ങളോടൊപ്പമുണ്ട്. തിരിച്ച് ഞങ്ങളും അവരോടൊപ്പമുണ്ട്. അതാണ് എന്റെ ഈ പ്രിയപ്പെട്ട ജെയ്ജു ജോസ് മാളിയേക്കൽ. ഞാൻ അദ്ദേഹത്തിന്റെ തോള് വരെ ഉള്ളൂ എന്റെ പൊക്കവും കാര്യങ്ങളുമൊക്കെ. പക്ഷേ ഇദ്ദേഹത്തിന് വേണ്ടി ഞാനും നിൽക്കും, ഇദ്ദേഹം എനിക്ക് വേണ്ടിയും നിൽക്കും. അതാണ് ഞാൻ ഇദ്ദേഹത്തെ ബാബാനി എന്നാണ് വിളിക്കുന്നത്. കണ്ടോ ഞങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? പക്ഷേ എന്താവശ്യം വന്നാലും അതാണ് ചങ്ക്. ചങ്കെന്ന് പറയുന്നതാണ് ഈ ജെയ്ജു ജോസും ജെയ്ജു ജോസിന്റെ പിതാവും പിതാവിന്റെ ചേട്ടനും അനിയന്മാരും എല്ലാം. ഇവർക്ക് വേണ്ടി തിരിച്ച് ഞങ്ങൾ നിൽക്കും. അല്ലേ ജെയ്ജു, ശരിയല്ലേ?
പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ്.
ആ യെസ്, ഓക്കെ, thank you.